നമ്മൾ ചിലരെ കുറിച്ചൊക്കെ പറയാറുണ്ട്, അവൻ തൊട്ടതെല്ലാം അല്ലെങ്കിൽ അവൾ തൊട്ടതെല്ലാം പൊന്നാകുമെന്ന്. ഈ ജാസ്മിൻ ജാഫറിന്റെ കാര്യത്തിലേക്ക് എത്തുമ്പോഴും കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. ജാസ്മിൻ തൊടുന്നതെല്ലാം പൊന്നല്ല, മറിച്ച് വിവാദങ്ങളാണ് ആവാറുള്ളത്. കുറച്ച് നാളുകൾക്ക് മുൻപ് ജാസ്മിൻ ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിലും അതിന്റെ പരിസര പ്രദേശങ്ങളിലുമായിട്ട് ഒരു റീൽ വീഡിയോ ഷൂട്ട് ചെയ്യുകയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്കാണ് പിന്നീട് വഴിവെച്ചത്. വീഡിയോ വൈറലായത് ശ്രദ്ധയിൽപ്പെട്ട ഗുരുവായൂർ ക്ഷേത്ര സമിതി ജാസ്മിനെതിരെ പോലീസിൽ പരാതി നൽകി. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായപ്പോൾ ജാസ്മിൻ തന്നെ ആ വീഡിയോ റിമൂവ് ചെയ്യുകയും പറ്റിയ തെറ്റിന് മാപ്പ് പറയുകയുണ്ടായി. ഇതിനെല്ലാം ശേഷം ഇപ്പോൾ വരുന്ന വാർത്ത ഗുരുവായൂർ ക്ഷേത്രത്തിൽ പുണ്യാഹവും ആറ് ദിവസത്തെ അധിക പൂജകളും ശീവേലികളും നടത്താൻ ക്ഷേത്രം തീരുമാനിച്ചു എന്നാണ്. ഞാനിവിടെ മനസ്സിലാക്കുന്നത് ജാസ്മിൻ ഒരിക്കലും ഒരു മതവിഭാഗത്തിനോ അല്ലെങ്കിൽ അതിലെ മനുഷ്യർക്കോ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കണം എന്ന് കരുതിക്കൂട്ടി ചെയ്തൊരു പ്രവൃത്തിയല്ല ഇതെന്നാണ്. എല്ലാവരും ചെയ്യുന്നത് പോലെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസരത്ത് പോയി ഒരു റീൽ വീഡിയോ എടുത്തു, അത് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ പോസ്റ്റും ചെയ്തു. പക്ഷേ ഇത് ഇത്രയും പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോയി എത്തിച്ചത് മറ്റു ചില കാരണങ്ങൾ കൊണ്ടാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ഗുരുവായൂർ ക്ഷേത്ര നടയിലും മറ്റനുബന്ധ പ്രദേശങ്ങളിലും റീൽസ് എടുക്കുന്നത് പൂർണ്ണമായിട്ടും തടഞ്ഞിരുന്നു. ഈ തടഞ്ഞു എന്ന് പറയുമ്പോൾ മറ്റാരും ഇത് ചെയ്യുന്നില്ല എന്നല്ല, പക്ഷെ അവർക്കൊന്നും ജാസ്മിന്റെ പോലൊരു ഫെയിമും ഉണ്ടാകില്ല, അതുപോലെ ഒരു മത പശ്ചാത്തലവും ഉണ്ടായിരിക്കില്ല. ഇവിടെ ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് പൂർണ്ണമായും ഹിന്ദുക്കളല്ലാത്തവർക്ക് പ്രവേശനം നിരോധിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. അത് കാലങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണമായിരുന്നു ഈ റീൽസൊക്കെ എടുക്കാനായിട്ട് അവിടേക്ക് ഇറങ്ങിത്തിരിക്കാൻ. ജാസ്മിന് വേണമെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ലാത്ത എത്രയോ ആരാധനാലയങ്ങളുണ്ട്, അവിടെയൊക്കെ ആയിരുന്നുവെങ്കിൽ ഇതൊന്നും ഇത്രയ്ക്ക് വിവാദമാകില്ലായിരുന്നു. ഇവിടെ ചിലർ പറയുന്നത് അവരും ഒരു മനുഷ്യനല്ലേ, ഈ കാലത്തും ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നാണ്. വ്യക്തിപരമായിട്ട് എനിക്കും ഇത്തരം കാര്യങ്ങളിൽ യോജിപ്പില്ല. എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഗുരുവായൂർ ക്ഷേത്രം എന്നത് ഒരു പൊതുസ്ഥലമല്ല. ആ ക്ഷേത്രത്തിന് അവരുടേതായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. അത് നിലനിർത്തി പോരാൻ നിയമം അനുവദിക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ അതിനെ കൂടുതൽ വിമർശിക്കുന്നതിനകത്ത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇപ്പോൾ വേണമെങ്കിൽ ഒരു പൊതു കിണറോ കുളമോ അല്ലെങ്കിൽ ഒരു പൊതുസ്ഥലമോ ഒക്കെ ആയിരുന്നെങ്കിൽ ആ പറയുന്നതിൽ വലിയ കാര്യമുണ്ട്, അർത്ഥമുണ്ട്. അതല്ലാതെ മറ്റുള്ളവരുടെ വിശ്വാസങ്ങളിൽ കൈകടത്തുവാനോ തടയുവാനോ ഒന്നും ഇവിടെ ആർക്കും ഒരു അധികാരവുമില്ല. എന്തായാലും ജാസ്മിൻ ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ വളരെ നല്ലത്.